ഹലോ, നമസ്കാരം. ഞാൻ PC Sasikumar. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ വീണ്ടും ഒരു പൂക്കാലം വന്നിരിക്കുന്നു. മലയാള സിനിമ അതിൻ്റെ സുവർണ കാലഘട്ടത്തിലൂടെ വീണ്ടും കടന്നു പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം കാൽ നൂറ്റാണ്ട് മുമ്പ് 1985 മുതൽ 95 വരെയായിരുന്നു മലയാള സിനിമയുടെ ആദ്യ സുവർണ കാലഘട്ടമായി പറയപ്പെടുന്നത്. അക്കാലത്ത് പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാർ ജനപ്രിയങ്ങളായ കലാമൂല്യമുള്ള ഒരുപാട് സിനിമകൾ വന്നു. ഭരതൻ, പത്മരാജൻ, IV Sasi, Hariharan, Priyadarshan, Lohithadas, Sibi Malayil തുടങ്ങി ഒരുപാട് ചലച്ചിത്രകാരന്മാർ, ചലച്ചിത്ര സംവിധായകർ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന കാലഘട്ടമായിരുന്നു അത്. അതുപോലെ MT Padmarajan, John Paul, Lohidas തുടങ്ങിയ എഴുത്തുകാർ, മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, സുരേഷ് ഗോപി, ശോഭന, ഉർവശി തുടങ്ങിയ നടീനടന്മാർ. മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ഒരു ആഘോഷകാലമായിരുന്നു അത്. സിനിമകൾ തിയേറ്ററുകൾ നിറഞ്ഞോടി. 50ഉം 100ഉം ദിവസം ഓടിയ ഒരുപാട് സിനിമകൾ, ജനപ്രിയവും കലാപരവുമായ ഒരുപാട് സിനിമകൾ തിയേറ്ററുകളുടെ നിറഞ്ഞ സദസ്സുകളിൽ ഓടി. എന്നാൽ ആ സുവർണകാലം അധികം നീണ്ടുനിന്നില്ല. സിനിമ എവിടെയോ വെച്ച് സാധാരണക്കാരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നൊക്കെ അകലാൻ തുടങ്ങി. സിനിമയുടെ കഥകൾ മാറി. കുടുംബ സദസ്സുകളെയും പ്രേക്ഷക സാമാന്യത്തെയൊക്കെ ആകർഷിച്ച സിനിമകൾ പിന്നീട് ആണത്ത ഘോഷങ്ങളുടെയൊക്കെ ആഘോഷങ്ങളായി മാറി. അതോ സിനിമകളിൽ നിന്നും തിയേറ്ററുകളിൽ നിന്നും കുടുംബം പതുക്കെ അപ്രത്യക്ഷമാവാൻ തുടങ്ങി. മലയാള സിനിമ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്. ഒന്നും രണ്ടും കൊല്ലം വരെ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ആയുസ് ആഴ്ചകളിലേക്ക് കുറഞ്ഞു. സിനിമ ആകെ മാറുകയായിരുന്നു. അതതിൻ്റെ ഫിലിമിൽ നിന്നും ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയ കാലമായിരുന്നു അത്. സിനിമകളുടെ ആയുസ് വർഷങ്ങളിൽ നിന്നും ആഴ്ചകളിലേക്ക് കുറഞ്ഞു. പ്രേക്ഷകന്റെ സിനിമാ ഹാളിലേക്കുള്ള വരവ് കുറഞ്ഞപ്പോൾ സിനിമാശാലകൾ പൂട്ടിക്കിടന്നു. പിന്നീട് അവയെല്ലാം സ്വയം രക്ഷാർത്ഥം കമ്മ്യൂണിറ്റി ഹാളുകളോ കല്യാണ ഹാളുകളോ ഒക്കെ മാറി. കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പരന്നു കിടന്നിരുന്ന ആയിരക്കണക്കിന് ടാക്കീസുകൾ ഇതിൻ്റെ ഭാഗമായി പൊളിച്ചു കളയുകയോ അല്ലെങ്കിൽ ചിതലെടുക്കുകയോ ചെയ്തു. മലയാള സിനിമയും തിയേറ്ററുകളിലെ അവയുടെ കാഴ്ചയും അസ്തമിക്കുകയാണോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. തിയേറ്ററുകളും ടാക്കീസുകളും പൊളിഞ്ഞപ്പോൾ പിന്നീട് അത് മൾട്ടിപ്ലക്സുകളായിട്ട് മാറി. ഒന്നിലധികം തിയേറ്ററുകളുടെ ചേർന്ന വ്യാപാര സമുച്ചയത്തിൽ സിനിമ പതുക്കെ പച്ചപിടിക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും കടന്നു വന്ന കോവിഡ് ഈ വ്യവസായത്തെ ആകെ അസ്ഥിരമാക്കി.
തിയേറ്ററുകൾ അടഞ്ഞുകിടന്നു. എന്നാൽ ആ സമയത്ത് ഉദയം കൊണ്ട OTT പ്ലാറ്റ്ഫോമുകൾ സിനിമയ്ക്ക് വീണ്ടും പുതുജീവൻ കൊടുക്കുകയായിരുന്നു. OTT പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയെ നശിപ്പിക്കുമെന്ന് വ്യാപകമായ പ്രചാരണമുണ്ടായി. തിയേറ്ററുകളിലേക്ക് ഇനി ജനങ്ങൾ മടങ്ങി വരില്ല എന്ന പ്രചരണമുണ്ടായി. എന്നാൽ ഈ പ്രചരണങ്ങൾക്കിടയിൽ OTT പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്ത ഒരു വലിയൊരു കാര്യമുണ്ട്. മലയാള സിനിമയെ അതിൻ്റെ അതിരുകൾ കടത്തി പുറത്തെത്തിച്ചു എന്നുള്ളതാണ് OTT പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയ്ക്ക് ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യം. ഒരു കാലത്ത് പുറം ലോകം മലയാള സിനിമയിൽ അറിഞ്ഞത് ഏതാനും വിരലിലെണ്ണാവുന്ന സിനിമകളിലൂടെ മാത്രമായിരുന്നു. എന്നാൽ OTT പ്ലാറ്റ്ഫോമുകൾ സബ് ടൈറ്റിൽ വെച്ച് പുറം ലോകത്തേക്ക് എത്തിയപ്പോൾ മലയാള സിനിമ പതുക്കെ സാധാരണ പ്രേക്ഷകനും ശ്രദ്ധിക്കപ്പെടുന്നതിലേക്കെത്തി. മലയാള സിനിമയുടെ തനിമയും പ്രമേയത്തിലെ പുതുമയുമെല്ലാം തന്നെ പൊതുവെ മറ്റു പ്രേക്ഷകരിലേക്കും ഈ സിനിമ എത്തുന്നതിന് കാരണമായി. നെറ്റ്ഫ്ലിക്സും ആമസോൺ തുടങ്ങിയ OTT പ്ലാറ്റ്ഫോമുകളിൽ പുതുതായി ഇറങ്ങുന്ന മലയാള സിനിമകൾ ആഴ്ചകളോളം ഒന്നാം സ്ഥാനം നിലനിർത്തി. ഇങ്ങനെ OTT platform ഒരുക്കിയെടുത്ത മലയാള സിനിമ അന്തരീക്ഷത്തിലേക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ ചെല്ലുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിനും പ്രേമലുവിനും ആടുജീവിതത്തിനെല്ലാം പുറത്തുള്ള മറ്റു സ്റ്റേറ്റുകളിലുള്ള പുറം രാജ്യങ്ങളിലുള്ള ഓഡിയൻസിനെയൊക്കെ കിട്ടാൻ കാരണം ഇങ്ങനെ OTT പ്ലാറ്റ്ഫോമുകൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ഈ മലയാള സിനിമയുടെ ഒരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെയാണ് അതുവരെ ഡബ് ചെയ്തും അല്ലെങ്കിൽ റീമേക്കുകളായി മാത്രം പ്രദർശിക്കപ്പെട്ട മലയാള സിനിമ നേരിട്ട് തന്നെ മറ്റ് ഭാഷകളിലുള്ള പ്രേക്ഷകരിലേക്ക് എത്താനും അവനത് സ്വീകരിക്കാനും കാരണം. ഏകദേശം ഒരു നൂറ്റാണ്ടിനോടടുക്കുന്ന മലയാള സിനിമയ്ക്ക് ഇതുവരെ സാധ്യമാവാതിരുന്ന ഒരു വലിയ കാര്യമാണ് OTT പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മലയാള സിനിമയുടെ ആസ്വാദകൻ മലയാളികൾ മാത്രമല്ല, ഹിന്ദി സിനിമകളും തമിഴ് സിനിമകളുമെല്ലാം എങ്ങനെ ആസ്വദിക്കപ്പെട്ടുവോ അതേ രീതിയിൽ മലയാള സിനിമയ്ക്കും മറ്റു ദേശങ്ങളിൽ പ്രേക്ഷകരുണ്ട്. മറ്റ് ഭാഷകളിൽ നിന്നും വ്യത്യസ്തമായി മലയാളി സിനിമയെ സമീപിക്കുന്ന ആ രീതിയിലുള്ള പ്രത്യേകത കൊണ്ടാണ് മലയാള സിനിമകൾ മറ്റു പ്രദേശങ്ങളിൽ ഇത്രയും ആകർഷിക്കപ്പെടാൻ കാരണം. അതിനാൽ മലയാള സിനിമ അതിൻ്റേതായ സ്വതസിദ്ധമായ പാതയിൽ മുന്നോട്ട് പോകട്ടെ. ഇറാനിയൻ സിനിമ പോലെ, ഫ്രഞ്ച് സിനിമ പോലെ, ലാറ്റിൻ അമേരിക്കൻ സിനിമ പോലെ, കൊറിയൻ സിനിമ പോലെ മലയാള സിനിമയ്ക്കും സിനിമയുടെ ലോക ഭൂപടത്തിൽ ഒരു പ്രത്യേക സ്ഥാനം വരും. ലോക പ്രേക്ഷകൻ മലയാള സിനിമയെയും അന്വേഷിച്ചു വരുന്ന ഒരു കാലം വരും. അങ്ങനെ ഒരു കാലത്തിലേക്ക് മലയാള സിനിമയെ കൊണ്ടുപോകാൻ നമ്മുടെ പ്രതിഭാധനരായ ചലച്ചിത്രകാരന്മാർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.